നമസ്കാരം. അന്താരാഷ്ട്ര ലോകക്രമത്തിലൊട്ടും വിശ്വാസയോഗ്യമല്ലാത്ത രാജ്യം ഏതെന്നുള്ള ചോദ്യം നിൽക്കുകയാണെങ്കിൽ അമേരിക്കയുടെ സഖ്യകക്ഷിയായാൽ എല്ലാം ആയോ എന്നുള്ള ചോദ്യമാണ് രണ്ടാമതായി പിന്നീട് ചോദിക്കാനുള്ളത്. ഈ രണ്ട് ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം നൽകി കഴിഞ്ഞിരിക്കുകയാണ് ഈ വർഷം എന്ന് തന്നെ പറയാം. അതായത് പ്രത്യേകിച്ച് സെപ്റ്റംബർ 9 എന്ന ഇന്നലത്തെ ദിവസം മാത്രം 2025 സെപ്റ്റംബർ 9-ന് വലിയ ഒരു രീതിയിൽ തന്നെ രാജ്യങ്ങളുടെ ഇടയിലെ ബന്ധത്തെക്കുറിച്ചും രാജ്യങ്ങളുടെ ഇടയിലെ പ്രാധാന്യങ്ങളെക്കുറിച്ചും സംസാരിക്കാനുള്ള ഒരു സംഭവമായും ഒരു വേദിയായും തന്നെ മാറി എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. പശ്ചിമേഷ്യയിൽ ഏറ്റവും അടുപ്പമുള്ള സഖ്യരാജ്യമായിട്ടും അവർ ആക്രമിക്കപ്പെടാൻ പോകുന്നുവെന്ന വിവരം മുൻകൂട്ടി അറിയിക്കാനുള്ള സാമാന്യ മര്യാദയില്ലാത്ത രാജ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക. ഒപ്പം തന്നെ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയുമായി ചേർന്ന് നിന്നാൽ ഇസ്രായേലി മിസൈലുകളുടെ ആക്രമണത്തിൽ നിന്ന് ഒഴിവാകാം എന്ന മിഥ്യാധാരണ കൂടിയാണ് ഖത്തറിൽ ഇല്ലാതാകുന്നതെന്ന് മനസ്സിലാകുന്നു. അസ്തമിച്ചിരിക്കുകയാണ്. ഹമാസ് നേതാക്കൾ താമസിക്കുന്ന ഖത്തറിലെ കെട്ടിടത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം അത് വളരെ അപ്രതീക്ഷിതവും അസാധാരണവുമായ ഒന്നായി തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന് യാതൊരു ഭീഷണിയും ഉയർത്താത്ത ഗസ വിഷയത്തിൽ തന്നെ മധ്യസ്ഥ വഹിക്കുന്ന, അതുപോലെ തന്നെ മേഖലയിൽ തന്നെ അമേരിക്കയിൽ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയാണ് ഈ ഖത്തർ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു രാജ്യമാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ചിന്തിക്കണം. പശ്ചിമേഷ്യയിലെ തന്നെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളം, അതായത് അൽ ഉദൈദ് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഖത്തർ. അവിടെ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ മാറിയുള്ള പ്രദേശത്താണ് ഈ ആക്രമണം നടന്നത്. എന്നിട്ടും ആക്രമണം വന്ന സമയത്ത് അപായ സൂചനകളൊന്നും ഉണ്ടായിരുന്നുമില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് അമേരിക്കയുടെ തന്നെ മൗന സമ്മതത്തിന്റെ തെളിവാണെന്നാണ് നിരീക്ഷകർ തന്നെ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം. ഒപ്പം തങ്ങളുടെ പ്രധാന സഖ്യരാജ്യത്ത് ആക്രമണം നടത്താൻ പോകുന്നുവെന്ന വിവരം മുൻകൂട്ടി ലഭിച്ചിട്ടും ഇസ്രായേലിനെ തടയാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറായിരുന്നില്ല എന്ന് പറയുന്നു. മറിച്ച് ഖത്തറിനെ അറിയിക്കാനുള്ള മനസ്സ് കാട്ടി എന്ന വിശദീകരണമാണ് അമേരിക്ക തന്നെ ഇതിന് പിന്നാലെ നൽകുന്ന ഒരു കാര്യം. എന്നാൽ തങ്ങളെ ഒരു കാര്യവും മുൻകൂട്ടി അറിയിച്ചിട്ടില്ല എന്നാണ് ഖത്തർ വിദേശകാര്യ വക്താവ് ഡോക്ടർ മജീദ് മുഹമ്മദ് അൽ അൻസാരി പറയുന്നത്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ചൊവ്വാഴ്ചയാണ് ഹമാസ് റെസിഡൻഷ്യൽ ഹെഡ്ക്വാർട്ടേഴ്സ് ഇസ്രായേൽ ഭീകരാക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ തന്നെ 6 പേർ കൊല്ലപ്പെടുകയും ചെയ്തതായിട്ടാണ് വിവരം പറയുന്നത്. ഗസയിൽ തന്നെ വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിനുള്ള ചർച്ചകളിൽ തന്നെ ഏർപ്പെട്ടിരിക്കുന്ന ഫലസ്തീൻ പ്രതിനിധികൾ ഉൾപ്പെടെ ഹമാസിന്റെ മുതിർന്ന നേതാക്കളെ ലക്ഷ്യം വെച്ച് തന്നെയാണ് ദോഹയിൽ മിസൈൽ ആക്രമണം നടത്തിയതെന്ന് കൂടി ഇവർ കൂട്ടിച്ചേർക്കുന്ന വാക്കുകളിൽ പറയുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും പരമാധികാരത്തിന്റെയും ലംഘനമാണതെന്നും ഖത്തർ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് ആക്രമണ വിവരം അറിയിച്ചെന്ന് അമേരിക്കൻ അവകാശവാദത്തെ ഖത്തർ പ്രധാനമന്ത്രി തള്ളിയിരുന്നു. സംഭവം കഴിഞ്ഞ 10 മിനിറ്റ് ശേഷമാണ് അമേരിക്ക വിവരം അറിയിച്ചതെന്ന് കൃത്യമായ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണത്തോട് സുരക്ഷാ സേന കൃത്യമായ രീതിയിലാണ് പ്രതികരിച്ചത്. അത്യാഹിതങ്ങൾ അതിവേഗത്തിൽ കണ്ടെത്താനായെന്ന് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽഥാനി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇസ്രായേലിനും ഹമാസിനും ഇടയിലുള്ള ഒരു പ്രധാന മധ്യസ്ഥ രാജ്യമാണ് ഖത്തർ. Netanyahu സർക്കാരിന് കീഴിൽ ഈ മേഖലയിലെ ആരും സുരക്ഷിതരല്ല, ഒരു സ്ഥലവും സുരക്ഷിതരല്ല. അടിസ്ഥാനപരമായി അതാണ് അവിടെ നൽകുന്ന സന്ദേശം. ഒരു പരമാധികാര രാജ്യത്തിനെതിരെ ആക്രമണം നടത്താൻ തന്നെ Netanyahu ഉത്തരവിടുന്നത് ഇതാദ്യമായിട്ടല്ല എന്ന് പറയാം. അദ്ദേഹം അത് ചെയ്യുമ്പോഴെല്ലാം US-ഉം യൂറോപ്പും മറ്റു രാജ്യങ്ങളും അതിനെ ഒന്നുകിൽ അവഗണിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലെ തന്നെ എല്ലാവരെയും തന്നെ ഇസ്രായേൽ വിവേചനരഹിതമായി വേട്ടയാടുന്നില്ല എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. ഇസ്രായേലുമായി തന്നെ ഏതെങ്കിലും വിധത്തിൽ സഖ്യമുണ്ടാകുന്നതിൽ മറ്റ് സർക്കാരുകൾ കൂടുതൽ ജാഗ്രത പുലർത്തുകയും ചെയ്യും എന്ന് പറയാം. ഗസയിൽ അന്താരാഷ്ട്ര നിയമം മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇസ്രായേൽ ഈ പരമാധികാര രാജ്യങ്ങളെ ലംഘിക്കുമ്പോഴും ലബനനിലും ഇറാനിലും ആളുകളെ കൊലപ്പെടുത്തുമ്പോഴും ഒക്കെ തന്നെയും സിറിയയിൽ ബോംബാക്രമണം നടത്തിയപ്പോഴും ലോകം കണ്ണടച്ചു തന്നെയാണ് മുന്നോട്ട് പോയത് എന്ന് പറയുന്നു.